ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇച്ചിരി പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കെമിക്കലായിട്ടും സ്ട്രൈറ്റ് ചെയ്തെടുക്കും, നാച്ചുറലായിട്ടും സ്ട്രൈറ്റ് ചെയ്തെടുക്കും. അപ്പം ഇതിൽ കെമിക്കൽ ഇല്ലാതെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് നമ്മുടെ മുടി, എത്ര ചുരുണ്ട മുടിയാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ടിപ്പിൽ കൂടെ നമ്മുടെ ചുരുണ്ട മുടിയെ നമുക്ക് നീട്ടി അങ്ങ് എടുക്കാം. മനസ്സിലായോ? പടവലങ്ങിയൊക്കെ ഉണ്ടാവുമ്പോൾ പടവലങ്ങിക്ക് നീളം വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അറ്റത്ത് കല്ല് കെട്ടിയിടുന്ന ഒരു പരിപാടിയുണ്ട്. എന്നും വെച്ചിട്ട് മുടിയുടെ കാര്യത്തിൽ അങ്ങനല്ല, അങ്ങനെ കല്ല് കെട്ടിയിട്ട് അത് നീളം എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് മുടിയെ സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം നാച്ചുറലായിട്ട് തന്നെ. വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം. ചുരുണ്ട മുടി, ഭയങ്കരമായിട്ട് ചുരുണ്ട മുടി ചിലവർക്ക് ഇഷ്ടമേ അല്ല. അപ്പൊ അതിനെ നീട്ടി എടുക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിന് മുടി പൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. പകരം മുടി വളരുക തന്നെ ചെയ്യും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? രാവിലത്തെ കാപ്പുടിയെല്ലാം നമ്മുടെ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഉച്ചയ്ക്ക് അടുക്കളയിലോട്ട് കയറണ്ടേ. അപ്പം ഇന്നത്തെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചിക്കൻ വാങ്ങിച്ചായിരുന്നു. ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് <clears throat> വലിയ പാടൊന്നുമില്ലായിരുന്നു ക്ലീനിങ്ങിന് കേട്ടോ. അപ്പോൾ അത് ദാ ഇത് കറി വെക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നു. ഇത് <clears throat> fry ചെയ്യാനാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അയില വാങ്ങിച്ചായിരുന്നു. 100 രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് 9 അയില കിട്ടി. അതിനകത്തുനിന്ന് 4 എണ്ണം ദാ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്നു. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, നാളെ നമുക്ക് എടുക്കാമല്ലോ. ഇത് നമുക്ക് ചിക്കനുള്ള സബോളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പം എനിക്ക് ചിക്കൻ കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ തന്നെ നമ്മുടെ മാങ്ങാ ചമ്മന്തി കണ്ടോ, മാങ്ങാ ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അയില വറുത്തതും മാങ്ങാ ചമ്മന്തി എനിക്ക് ധാരാളം മതിയാകും. പിന്നെ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് കുറച്ച് പയർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞു വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മത്ത ഇല കിട്ടിയത്. മത്ത ഇല തോരൻ വെക്കത്തില്ലേ എല്ലാവരും, അപ്പം അതിൻ്റെ കിളുന്നില. അപ്പം അത് കിട്ടിയപ്പോൾ വല്ലപ്പോഴും കിട്ടുന്നതല്ലേ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ മോനൊന്നും അതൊന്നും കൂട്ടത്തില്ല, കാരണം അവർക്കൊന്നും അതൊന്നും ഇറങ്ങത്തില്ലല്ലോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. അപ്പം പതുക്കെ കാര്യത്തിലേക്ക് ഞാനൊക്കെ കടക്കട്ടെ കേട്ടോ. ഇനിയും വാതി അടിച്ചുകൊണ്ട് നിന്നാൽ നമുക്ക് സമയം പോയി കിട്ടും. ഇപ്പം തന്നെ മണി 11:30 ഇത്രയൊക്കെ റെഡിയാക്കി വന്നപ്പോൾ 11:30 കേട്ടോ. അപ്പം ചെയ്യട്ടെ. അപ്പം ഇത്രയും നേരം കൊണ്ടൊക്കെ ഞാൻ ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്ത് കേട്ടോ. നമുക്ക് മാങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്, അതെനിക്കാണ്. ഇവർക്കൊക്കെ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് നമ്മൾ മാങ്ങാ ചമ്മന്തിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ ദാ പയറ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്, അത് മോനാണ്. എനിക്ക് പിന്നെ ദാ ഞാൻ പറഞ്ഞില്ലേ മത്തങ്ങ ഇല ദാ തോരൻ വെച്ചിട്ടുണ്ട്, അതാണ് ഇത് പിന്നെ അയില താങ്ങാൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അയില വറുത്തതും മാങ്ങാ ചമ്മന്തിയും മത്തങ്ങയില തോരനുമാണ് എൻ്റെ കറി കേട്ടോ. ഇവർക്ക് ദാ ഞാനിവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ദാ ഫ്രൈ ചെയ്യാനായിട്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ട് കുറേ നേരമായി. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചിലവര് ഈ ചിക്കൻ ഒന്ന് വേവിച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അങ്ങനൊന്നുമല്ല. ഞാൻ ദേ എടുത്തണ്ണക്കകത്തിട്ടിടും, എളുപ്പമാവും. പിന്നെ ചില ദിവസം തോന്നുന്ന ദിവസമൊക്കെ ചിലപ്പം വേവിച്ചിട്ടൊക്കെ ഇടും. ഇപ്പം ഞാൻ വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് നേരമായി മുളകും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട്. അപ്പം അങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്തോട്ട് മുളകും ഉപ്പും കുരുമുളകും എല്ലാം കൂടെ പിടിക്കത്തുള്ളൂ. അപ്പം ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ കറികൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി കിട്ടും. എന്താ ഇതൂടെ കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു കേട്ടോ. ഇതൂടെ കഴിയണം, പക്ഷെ ഇതൂടെ കഴിയാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. ഞാനില്ലേ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം വരുന്നേ. അപ്പൊ എന്താ ഇതുണ്ടോ, ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഒരാൾ ഉപ്പ് നോക്കാനായിട്ട് വന്നിരിക്കും. ഇങ്ങനെ ഞാൻ എപ്പോഴും വിളിക്കുന്നത് ഉപ്പ് നോക്കാൻ കേട്ടോ. നമുക്ക് ഒരു കറക്റ്റ് പാകത്തിനൊക്കെ ഇടും. അത് കഴിയുമ്പം ഉപ്പ് നോക്കുന്ന പുള്ളിയാട്ടോ. അങ്ങോട്ട് നോക്കിയൊരു ഹായ് പറഞ്ഞ് എല്ലാവരും തന്നെ തിരക്കാനുണ്ട്. പിന്നെ എൻ്റെ അയില ഫ്രൈയെ ഞാൻ മറിച്ചിട്ട് ഇവർക്ക് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അതാണ് ഞാൻ 4 എണ്ണം വെച്ചിരിക്കുന്നത്. കൊച്ചിന് 2 എണ്ണം, ഞങ്ങൾക്ക് ഓരോന്നും വെച്ചിരിക്കുന്നത്. ഇതൊന്നും അതിലിട്ടിട്ടേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ കാര്യങ്ങളും കഴിഞ്ഞു, ചിക്കൻ കറിയുടെ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. പപ്പടവും കാച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ചേക്കാം. പപ്പടവും കാച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ആയാൽ മതി. ഇനിയിപ്പം അടുക്കളയിൽ തന്നെ ഞാൻ ഇരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഇതൊക്കെ നമ്മൾ പിന്നെ വിട്ടുപോകും. ചവുല് വെച്ച കാര്യം പോലും ഓർക്കത്തില്ല. അപ്പം ഇതൊക്കെ റെഡി ആവട്ടെ. ഇനി ഉച്ച വരത്തെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചരി. നമ്മുടെ പച്ചരി എന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഉള്ള സാധനമാണ് പച്ചരി. നമ്മൾ ഇഡലിയും ദോശയും അപ്പവും പുട്ടും ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ പച്ചരി. പച്ചരി ഇല്ലാത്ത വീടുകൾ ഒന്നും തന്നെ കാണത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിലുള്ള സാധനം വെച്ചാണ് നമ്മുടെ എത്ര ചുരുണ്ട മുടിയാണേലും നമുക്ക് അവനെ കൊണ്ട് സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു പിടി പച്ചരി മതി കേട്ടോ. ഒരു പിടി പച്ചരി. ഒരു പിടി പച്ചരി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ ഇടുക. അതായത് ഇന്ന് നമുക്ക് ചെയ്യണമെങ്കിൽ തലേ ദിവസം രാത്രിയിൽ നമ്മൾ ഈ പണി ചെയ്ത് വെക്കുക. പച്ചരിയെ കുതിർത്ത് വെക്കുക. കുതിർക്കാനായിട്ട് വെള്ളത്തിലിടുക തലേ ദിവസം. പിറ്റേ ദിവസം അതെടുത്തിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് നമ്മൾ കുളിക്കാനൊക്കെ തയ്യാറാകത്തില്ല, ഓരോരുത്തരും പല ടൈമിങ്ങിലായിരിക്കുമല്ലോ. അപ്പൊ എപ്പോഴായാലും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഈ പച്ചരി എടുത്തിട്ട് അതിന്റെ വെള്ളം ഉണ്ടല്ലോ അതും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇടുക. അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് കോരി ഒഴിക്കണ്ട. പച്ചരി അരയാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മുട്ട, മുട്ടയുടെ വെള്ളം മാത്രമല്ല മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേണം. അപ്പം അതും ആ മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നമ്മുടെ അലോവേര ജെൽ, നമ്മുടെ വെളിയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലായാലും നമ്മുടെ വീട്ടിലെ അലോവേര ജെല്ലായാലും ഏതായാലും മതി. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഷി പോലെ അരയ്ക്കുക. അതിനകത്ത് തരിയൊന്നും കാണാനായിട്ട് പാടില്ല. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ മുടി കെട്ടിവെച്ചിരിക്കുവാണെങ്കിൽ അതെല്ലാം അഴിച്ചിട്ട് മുടിയിലെ ഉടക്കൊക്കെ നന്നായിട്ട് കളയുക. അതിന് ശേഷം നിങ്ങൾ നമ്മുടെ ഈ സ്കാൽപ്പിലെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന സാധനം എടുത്തിട്ട് ഇങ്ങനെ പെരട്ടി കൊടുക്കുക. അപ്പോൾ തന്നെ എത്ര ചുരുണ്ട മുടിയാണേലും അതിങ്ങനെ നീണ്ടു വരും. അപ്പൊ നമുക്ക് അയ്യോ നമുക്ക് ഇത്രയും മുടി വളർന്നു എന്ന്. കാരണം മുടി ചുരുണ്ടിരിക്കുന്നതുകൊണ്ട് മുടിയുടെ നീളം നമുക്കറിയാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് ഇപ്പൊ ഇവിടുന്ന് കുറച്ച് മുടി എടുത്തിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ തേക്കുക. പിന്നെ ആ മുടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 തേച്ച് അതിനെ ഇങ്ങനെ മാറ്റി വെക്കുക. പിന്നെ അടുത്ത ഒരു സെക്ഷൻ എടുക്കുക, ഈ അവിടെ സ്കാൽപ്പിൽ തേക്കുക, ആ മുടി നന്നായിട്ട് തേച്ച് ഇങ്ങനെ ഇങ്ങനെ. അങ്ങനെ ഫുള്ളും തേക്കുക. നമ്മുടെ എല്ലാ മുടിയിലും തേച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മുടി ഒന്ന് ചീപ്പിട്ട് ചീകി കൊടുക്കുക. ചീപ്പിട്ട് ചീകുമ്പോൾ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചീകി കൊടുക്കുക. ചീകി കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് ഇരിക്കുക. 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ ചെയ്യുക. എങ്ങനെ? നമ്മൾ അരച്ചു വെച്ച ആ പച്ചരിയില്ലേ, അത് ഇതേപോലെ തന്നെ സ്കാൽപ്പിലും നമ്മുടെ മുടിയിലും ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുക. മുടി ഫുള്ള് വന്നു കഴിയുമ്പോൾ വീണ്ടും ചീകുക. എന്നിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, വീണ്ടും ചെയ്യുക. അങ്ങനെ 3-4 പ്രാവശ്യം ഇത് നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം മുടി കഴുകുക. മുടി കഴുകുമ്പോൾ നിങ്ങൾ ഈ ഒന്നുകിൽ താളിയിട്ട് കഴുകിയാൽ നല്ലതാണ്, അല്ലെങ്കിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകുക എന്ന് പറയുന്നതിന്റെ കാരണം മുട്ടയുടെ വെള്ളം മാത്രമാണെങ്കിൽ മുടിക്ക് സ്മെല്ലുണ്ടാവില്ല. മുട്ടയുടെ മഞ്ഞയും കൂടി ഇതിന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ചിലപ്പോ സ്മെല്ല് ചെറുതായിട്ട് വരും. അപ്പൊ അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ താളി ഉപയോഗിച്ചിട്ട് മുടി കഴുകുക.
നിങ്ങളുടെ മുടി 90% സ്ട്രെയിറ്റ് ആകും, അതിനകത്ത് സംശയമില്ല. ഇനിയിപ്പം 90% സ്ട്രെയിറ്റ് ആയില്ല, കുറച്ചേ സ്ട്രെയിറ്റ് ആയിട്ടുള്ളെങ്കിൽ വീണ്ടും നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യമോ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. തന്നെയല്ല, കെമിക്കൽ കൊണ്ട് സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ മുടി പൊഴിയാനുള്ള സാധ്യതകളുണ്ട്. നാച്ചുറലായിട്ട് വരുമ്പോഴത്തേക്കും മുടി പൊഴിയാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. കെമിക്കൽ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മുടി സ്ട്രെയിറ്റ് ആകും. നാച്ചുറൽ ആകുമ്പോൾ ചിലവരുടെ മുടി പെട്ടെന്ന് സ്ട്രെയിറ്റ് ആവും, ചിലവരുടെ ആയില്ലെങ്കിൽ ഇത് നാച്ചുറലാണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക, കെമിക്കൽ അല്ല. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയും നന്നായിട്ട് വളരും. ഇതിനകത്ത് മുട്ടയാണ് ചേർത്തിരിക്കുന്നത്, അലോവേര ജെല്ലാണ് ചേർത്തിരിക്കുന്നത്, അപ്പൊ പച്ചരിയാണ്, അപ്പൊ എല്ലാം നല്ല സാധനങ്ങളാണ് നമ്മുടെ മുടി വളരാനായിട്ട്. അപ്പം ഇത് ചെയ്ത് നോക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വേഗം ചെയ്തോളൂ. നിങ്ങളുടെ ചുരുണ്ട മുടി നല്ല നീളത്തിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.